പല ആശുപത്രികളിലും ഡോക്ടർമാരും നേഴ്സുമാരും തമ്മിൽ പലപ്പോഴും സംഘർഷത്തിലാവുന്ന കാണാറുണ്ട്. എന്താ നിങ്ങളുടെ അനുഭവം?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ ഒരു സംഘർഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം ഫാസിൽക്ക പറഞ്ഞ പോലെ പല സ്ഥലത്തും ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അതിന്റെ മെയിൻ കാരണം എനിക്കങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഹോസ്പിറ്റൽ തന്നെയാണ്. കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശം തന്നിട്ടുണ്ട്. അതായത് എങ്ങനെ സ്റ്റാഫിനോട് പെരുമാറണമെന്നും എത്ര റെസ്പെക്ട് അവർ കൊടുത്തു വേണം നമ്മൾ നിൽക്കണം എന്നുള്ളത് ഡോക്ടർമാർക്ക് സ്പെഷ്യലി ഒരു ട്രെയിനിങ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷത്തിന്റെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. ശരിയാണ്, ഫാസിൽക്ക പറഞ്ഞ വളരെ കറക്റ്റാണ്. പല സ്ഥലത്തും പല ഡോക്ടർമാരും പല സ്റ്റാഫും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിന്റെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോക്ടർ എന്നുള്ള അഹം അകത്തുള്ളതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ഒരു മനുഷ്യ തുല്യരായ ഒരു മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരത്തില്ല എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പം നമുക്കിപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് നടത്തി കൊണ്ടുപോകണമെങ്കിൽ വെരി വെരി സിമ്പിൾ, ഒരു ടീമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇരു കൂട്ടരും ഒരുപോലെ ആയിരിക്കണം. അവർക്ക് നമുക്ക് എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ടോ അതേ ഇമ്പോർട്ടൻസ് തന്നെ സ്റ്റാഫിനും കൊടുക്കുക. അതിന്
ഇവർ തമ്മിലുള്ള ബോണ്ട് എങ്ങനെയാണ്? കാരണം ഏറ്റവും കൂടുതൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് ഇവർ രണ്ടുപേരാണല്ലോ.
ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സ്മൂത്ത് ആയിട്ടുള്ള ബോണ്ട് വേണം. ഒരു ലൈക്ക് എ ഫാമിലി ആയിരിക്കണമെന്ന് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതായത് ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബസ് എടുത്തു കഴിഞ്ഞാൽ ബസ്സിൽ ഡ്രൈവർ വണ്ടി ഓടിക്കുന്നു, വണ്ടി ചിലപ്പോൾ നിർത്തും, വണ്ടി ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് ഓടിച്ചങ്ങ് പോകും. പക്ഷെ അതേ സമയത്ത് കണ്ടക്ടറില്ലെങ്കിൽ എന്ത് പറ്റും?
തീർച്ചയായിട്ടും
ഒരു പരിപാടി നടക്കത്തില്ല അല്ലേ? അവിടുത്തെ യാത്രക്കാരൊന്നും ശ്രദ്ധിക്കാൻ ആരും ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ വണ്ടി ചുമ്മാ ഓടി അങ്ങ് പോകത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ അവസ്ഥയും. അപ്പോൾ ഡോക്ടർമാർ കാര്യങ്ങൾ നടത്തി അങ്ങ് പോകും, പക്ഷെ രോഗികളുടെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ സ്റ്റാഫും വേണം. കാരണം ഒരു എമർജൻസി, ഇപ്പം എമർജൻസിയിൽ വർക്ക് ചെയ്യുന്ന ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനല്ല ആദ്യം രോഗികളെ കാണുന്നത്. ഞാൻ കാണുന്നതിന് മുമ്പായിട്ട് നേഴ്സുമാരാണ് ആദ്യം രോഗികളെ കാണുന്നത്.
അപ്പൊ ഈ
അവരാണ് ഫസ്റ്റ് ലൈൻ എന്ന് പറയേണ്ടത്. അപ്പോൾ ആ ഒരു പൊസിഷൻ അവർക്കുണ്ട്. അപ്പം
അപ്പൊ ഇവർ തമ്മിലുള്ള ബോണ്ട് നിലനിർത്താൻ വേണ്ടി മനഃപൂർവ്വമായ എന്തെങ്കിലും ശ്രമങ്ങൾ നിങ്ങൾ നടത്താറുണ്ടോ?
ഒബ്വിയസ്ലി ഞാൻ ഈ പറയുന്ന പോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു അഹം എന്നുള്ള സംഭവം, ഈ സംഭവം എല്ലാവർക്കും ഉണ്ടാകുന്ന ആ അഹം ഞാനിപ്പോൾ എടുത്ത് മാറ്റിക്കൊണ്ട് അതിനെ ന്യൂട്രലൈസ് ചെയ്ത് ഞാൻ പതിയെ അവരുമായിട്ട് നല്ലൊരു റാപ്പ് കീപ്പ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ശ്രമം എല്ലാവരും നടത്തണമെന്ന് എന്റെ അഭിപ്രായം.
ഇത് വ്യക്തിപരമായിട്ടാണോ അതോ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരം ശ്രമങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം തന്നിട്ടുണ്ട് എത്ര റെസ്പെക്ട് അവർക്ക് കൊടുക്കണമെന്ന്. കാരണം നഴ്സുമാർക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുത്ത് വേണം നമ്മളവിടെ ജോലി ചെയ്യാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിപ്പം വ്യക്തിപരമായിട്ടും വേണം, മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നുള്ളത് വേണം.
അപ്പൊ ചിലയിടത്തൊക്കെ സംഘർഷത്തിലേക്ക് പോകാനുള്ള കാരണം എന്തായിരിക്കും?
അത് ഈ പറയുന്ന പോലെ അവർക്ക് അവർ ഒരു മേൽജാതി താഴ്ജാതി എന്നുള്ളൊരു ചിന്താഗതി വരുന്നതുകൊണ്ടാണ്. അവള് നേഴ്സല്ലേ, അപ്പം ഞാൻ കുറച്ചൊരു ഗമയോടെ ഇരിക്കണം, ഞാൻ ഡോക്ടറാണല്ലോ, അവൾക്ക് അതിന്റെ ഒരു റോളൊന്നും ഇല്ലല്ലോ, ഞാനാണല്ലോ ഡോക്ടർ, എന്നെയാണല്ലോ എല്ലാവരും ബഹുമാനിക്കുക, ആ ഒരു ചിന്ത വരുന്നതുകൊണ്ടാണ്.
<laughs>
ഇത് ഒഴിവാക്കിയാൽ തന്നെ ഈ പ്രശ്നങ്ങൾ മാറാന്നേ ഉള്ളൂ.